സട്ടാ ബസാർ എന്നത് വെറും വാതുവയ്പ് കേന്ദ്രമാണെങ്കിലും അവരുടെ തെരഞ്ഞെടുപ്പ് പ്രവചനങ്ങൾ പലപ്പോഴും രാഷ്ട്രീയ ഇന്ത്യയെ പിടിച്ചു കുലുക്കിയിട്ടുണ്ട്. ആ സട്ടാ ബസാർ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ഒടുവിൽ നടത്തുന്ന പ്രവചനം മോദിക്കും ബി ജെ പിക്കും അത്ര ശുഭകരമല്ല. പോളിംഗ് ആരംഭിക്കുന്നതിന് മുമ്പ് മുന്നൂറ്റി മുപ്പത്തിയൊൻപത് സീറ്റുകൾ വരെ ബി ജെ പിക്ക് ഒറ്റയ്ക്ക് പ്രവചിച്ചിരുന്ന സട്ടാ ബസാർ ഇപ്പോൾ ബി ജെ പിക്കും സഖ്യകക്ഷികൾക്കും കൂടി ഇരുന്നൂറ്റി എൺപത്തിയൊന്ന് സീറ്റാണ് പ്രവചിക്കുന്നത്. അതായത് മൂന്ന് ഘട്ടം അവസാനിക്കുമ്പോഴേക്കും ബി ജെ പിക്ക് ഒറ്റയ്ക്കു തന്നെ അറുപതിലധികം സീറ്റിൻ്റെ നഷ്ടം സംഭവിച്ചിരിക്കുന്നു. സഖ്യകക്ഷികളുമായി ചേർന്ന് പോലും കഷ്ടിച്ച് കേവല ഭൂരിപക്ഷം മറികടക്കുന്ന അവസ്ഥയിലാണ് ബി ജെ പി എന്നാണ് വാതുവയ്പ്പുകാരുടെ കേന്ദ്രങ്ങളിൽ നിന്നുമുണ്ടാകുന്ന ഏറ്റവും പുതിയ സൂചന. അപ്പോൾ ഈ സട്ടാ ബസാർ അവർ വാതുവയ്പ്പുകാരല്ലേ, അവർ കാശിന് വേണ്ടി എന്തെങ്കിലും പറയുന്നു എന്ന് നമുക്ക് സിമ്പിളായി പറഞ്ഞൊഴിയാമെങ്കിലും ഏറ്റവും ഒടുവിൽ നടന്ന രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ് തെരഞ്ഞെടുപ്പുകൾ, ആ തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യഘട്ടത്തിൽ രാജസ്ഥാനിലും മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിലും കോൺഗ്രസിന് അനുകൂലമായ ഒരു വികാരമുണ്ട് എന്ന് സട്ടാ ബസാർ പ്രവചിച്ചിരുന്നു. പക്ഷേ തെരഞ്ഞെടുപ്പ് മുടിവി മുടിവി വന്നപ്പോഴേക്കും രാജസ്ഥാനിലും മധ്യപ്രദേശിലും കോൺഗ്രസിന് അനുകൂലമല്ല കാര്യങ്ങളെന്ന് സട്ടാ ബസാർ പ്രവചിച്ചു. അപ്പോഴും ഒരു നേരിയ മുൻതൂക്കം കോൺഗ്രസിന് ഛത്തീസ്ഗഡിൽ നൽകിയിരുന്നു. പക്ഷേ പോളിംഗിന് തൊട്ട് മുമ്പ് സട്ടാ ബസാറിന്റെ പ്രവചനം വന്നപ്പോൾ വാതുവയ്പ്പുകാരുടെ പ്രിയപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയായി ഛത്തീസ്ഗഡിലും ബി ജെ പി മാറുന്ന കാഴ്ച കണ്ടു. അതായത് മൂന്നിടങ്ങളിലും ബി ജെ പിക്ക് അനുകൂലമാണ് കാര്യങ്ങളെന്ന് സട്ടാ ബസാർ അവരുടെ വാതുവയ്പിൽ ബി ജെ പിക്ക് മുൻതൂക്കം നൽകിക്കൊണ്ട് തന്നെ പ്രവചനം നടത്തിയിരുന്നു. അപ്പോൾ അത് വ്യക്തമാക്കുന്നത് ഏറെക്കുറെ ഈ രാഷ്ട്രീയ ട്രെൻഡൊക്കെ കൃത്യമായി മനസ്സിലാക്കിയാണ് സട്ടാ ബസാറിലും ഈ തെരഞ്ഞെടുപ്പ് പ്രവചനത്തിൻ്റെ ഭാഗമായി കാശുകൾ വാരിയെറിയുന്നത് എന്നതാണ്. അവിടെ ഈ വാതുവയ്പ്പുകാരുടെ പ്രിയപ്പെട്ട പാർട്ടി ഏത് എന്നതിനനുസരിച്ചാണ് അവിടെ സീറ്റുകളുടെ എണ്ണമൊക്കെ മാറിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ക്രിക്കറ്റിലൊക്കെ ഈ വാതുവയ്പ്പ് നടത്തുന്നത് പോലെ തന്നെയാണ്. ഓരോ സാഹചര്യങ്ങൾക്കനുസരിച്ച് ഇപ്പോൾ തെരഞ്ഞെടുപ്പിലാണെങ്കിൽ ഓരോ ഘട്ട പോളിംഗും കഴിയുന്നതിനനുസരിച്ച് അതിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നു. അപ്പോൾ പോളിംഗിന് മുമ്പുള്ള ഒരു ഘട്ടത്തിൽ ബി ജെ പിക്ക് അനുകൂലമായി നിന്ന സട്ടാ ബസാർ ബി ജെ പി ഒറ്റയ്ക്ക് മുന്നൂറ്റി മുപ്പത് സീറ്റുകൾ വരെ നേടാനുള്ള സാധ്യതയുണ്ട് എന്ന് പറഞ്ഞവർ, സഖ്യകക്ഷികളോടൊപ്പം ചേർന്ന് മുന്നൂറ്റി അറുപത് വരെ ആകാനുള്ള സാധ്യതയുണ്ട് എന്ന് പറഞ്ഞവർ, ഇപ്പോൾ ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഇരുന്നൂറ്റി അറുപതിൽ താഴെ മാത്രമേ സീറ്റ് കിട്ടുകയുള്ളൂ എന്ന് പറയുകയാണ്. വലിയ നഷ്ടം. മൂന്ന് ഘട്ട പോളിംഗ് അവസാനിക്കുമ്പോൾ നാലാം ഘട്ട പോളിംഗിലേക്ക് രാജ്യം കടക്കാനായി നിൽക്കുമ്പോൾ ബി ജെ പിക്ക് സംഭവിക്കുകയാണ് എന്ന് സട്ടാ ബസാർ പറയുന്നു.
അത് ശരിക്കും ഇപ്പോൾ ഈ ഗോദി മീഡിയ അടക്കമുള്ള നമ്മുടെ മാധ്യമങ്ങളായാലും രാഷ്ട്രീയ നിരീക്ഷകരായാലും സർവേ വിദഗ്ധരായാലും ഒക്കെ മൂന്ന് ഘട്ട പോളിംഗ് കഴിഞ്ഞപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഒരേ കാര്യമാണ്, ബി ജെ പിക്കും മോദിക്കും കാര്യങ്ങൾ എളുപ്പമല്ല എന്നുള്ളത്. നാനൂറ് സീറ്റ് എന്നുള്ള മുദ്രാവാക്യവുമായി ബി ജെ പി തെരഞ്ഞെടുപ്പ് കളം പിടിച്ചിരിക്കുന്നു എന്ന് പോളിംഗിന് മുമ്പ് പറഞ്ഞിരുന്നവർക്കൊക്കെ തിരുത്തി പറയേണ്ടി വരുന്നു. അതാണ് സട്ടാ ബസാറിലും സംഭവിക്കുന്നത്. ഒറ്റയടിക്ക് മുന്നൂറ്റി മുപ്പത് സീറ്റിൽ നിന്ന് ഇരുന്നൂറ്റി എൺപത്തിയൊന്ന് സീറ്റിലേക്ക് മാറുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. മൂന്ന് ഘട്ട പോളിംഗേ അവസാനിച്ചിട്ടുള്ളൂ. ഇനി ബാക്കിയുള്ള നാല് ഘട്ട പോളിംഗും ബി ജെ പിക്ക് അങ്ങനെ ഒരു ശുഭപ്രതീക്ഷ പകരുന്നതല്ല എന്നതിൻ്റെ തെളിവായി വേണം നമ്മൾ ഈ ഇരുന്നൂറ്റി എൺപത്തിയൊന്ന് എന്ന വാതുവയ്പ്പുകാരുടെ കണക്കുകൂട്ടലിനെ കാണേണ്ടത്. ഈ സട്ടാ ബസാർ പോലെ കോടിക്കണക്കിന് രൂപ ഇങ്ങനെ വാരി എറിഞ്ഞ് വാതുവയ്പ് നടത്തുന്ന ആളുകൾ ശരിക്കും ഈ രാഷ്ട്രീയ വിശകലനം നടത്തുന്ന ആളുകളേക്കാൾ അതിസൂക്ഷ്മമായി തെരഞ്ഞെടുപ്പ് രംഗത്തെ നിരീക്ഷിക്കുന്നുണ്ട്. അവരുടെ നിരീക്ഷണങ്ങൾ എത്രമാത്രം ശരിയാണ് എന്നുള്ളതിന് അത് തെറ്റിപ്പോയിട്ടുമൊക്കെ ഉണ്ട്. ശരിയാണ് എന്നുള്ളതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണം നമ്മൾ നേരത്തെ പറഞ്ഞ മൂന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പാണ്. ഓരോ ഘട്ടത്തിലും കോൺഗ്രസിന്റെ ഗ്രാഫ് താഴേക്ക് വന്നതും ബി ജെ പിയുടെ ഗ്രാഫ് ഉയർന്നതും ഏറ്റവും ഒടുവിൽ എല്ലാവരും ഛത്തീസ്ഗഡിൽ congress ജയിക്കുമെന്ന് പറഞ്ഞപ്പോഴും അവിടെ ബി ജെ പിക്ക് ഒരു മുൻതൂക്കം കൊടുക്കാൻ അവസാന ഘട്ടത്തിൽ സട്ടാ ബസാർ തയ്യാറായതുമൊക്കെ അവരുടെ ഈ രാഷ്ട്രീയ നിരീക്ഷണവും ഏതു തരത്തിലാണ് പോകുന്നത് എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ്. ഇപ്പോൾ തെരഞ്ഞെടുപ്പാണ്, ജനങ്ങളുടെ കയ്യിലിരിക്കുന്ന കാര്യമാണ്. അതിൽ വാതുവയ്പ്പുകാർക്ക് എന്ത് കാര്യമെന്ന് ചോദിച്ചിട്ട് കാര്യമില്ല. അവർ അവരുടെ പ്രവചനങ്ങളിലൂടെ, അവരുടെ ഓരോ ഘട്ടത്തിലുമുള്ള നിഗമനങ്ങളിലൂടെ, അവരുടെ വാതുവയ്പ്പുകളിലൂടെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കൃത്യമായ ഇടപെടൽ മുൻകാലങ്ങളിൽ നടത്തിയിട്ടുണ്ട്. അത് ശരിയായിരുന്നു എന്നുള്ളത് കൊണ്ടാണ് ഈ സട്ടാ ബസാറിൻ്റെ പ്രവചനം ഒരുപോലെ ബി ജെ പിയെയും എതിരാളികളെയും ആശങ്കാകുലരാഴ്ത്തുന്നത്. ഇപ്പോഴും ബി ജെ പിക്ക് അനുകൂലമായ ഒരു വികാരം നിലനിൽക്കുന്നുണ്ട് എന്ന് സട്ടാ ബസാർ പറയുന്നു. ഇപ്പോൾ ഇന്ത്യാ സഖ്യത്തിലെ ആളുകൾ ഈ സട്ടാ ബസാറിനെ അവലോകനം ചെയ്ത് പറയുന്ന ഒരു കാര്യം, സട്ടാ ബസാർ ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് എന്നൊക്കെ പറയുകയാണെങ്കിൽ ഉറപ്പായും ബി ജെ പിയുടെ അവസ്ഥ ഇപ്പോൾ കേവല ഭൂരിപക്ഷം മറികടക്കാൻ കഴിയില്ല എന്ന നിലയിലാണ് എന്ന് കരുതിക്കൊള്ളൂ എന്നത് തന്നെയാണ്. സുപ്രീം കോടതി മുൻ ജഡ്ജി ജസ്റ്റിസ് മദൻ ബി ലോക്കൂറും ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായിരുന്ന ജസ്റ്റിസ് അജിത് പി ഷായും മുതിർന്ന മാധ്യമപ്രവർത്തകനായ എൻ റാമും കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും congress നേതാവ് rahul gandhi യെയും ഒരു തെരഞ്ഞെടുപ്പ് സംവാദത്തിനായി ക്ഷണിച്ചിരുന്നു. അതിൻ്റെ വാർത്തകൾ പുറത്തു വന്ന ഉടനെ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിച്ച ഒരു ട്രോളാണ് നമ്മൾ ഈ സ്ക്രീനിൽ കാണുന്നത്, ഓടിത്തള്ളുന്ന മോദിജി.
എന്തായിരിക്കും സംവാദത്തിന് ക്ഷണിച്ചാൽ മോദിജിയുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന പ്രതികരണം എന്നുള്ളത് നാട്ടുകാർ മുൻകൂട്ടി കണ്ടു. അതുതന്നെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരമൊരു ക്ഷണം കിട്ടി ഇരുപത്തിനാല് മണിക്കൂർ പിന്നിടുമ്പോഴും നരേന്ദ്രമോദിയോ ബി ജെ പിയുടെ ഏതെങ്കിലും ഒരു ചോട്ടാ നേതാവോ മോദി അത്തരമൊരു സംവാദത്തിന് തയ്യാറാണ് എന്ന അനുകൂല പ്രസ്താവന നടത്താൻ തയ്യാറായിട്ടില്ല. അതേസമയം ഇതിനെ ഒരു മികച്ച അവസരമായി കണ്ട് rahul gandhi ജസ്റ്റിസ് മദൻ ബി ലോക്കൂറിനും അജിത് ഷായ്ക്കും എൻ റാമിനും കത്തയച്ചിരിക്കുന്നു, ഞങ്ങൾ തയ്യാറാണ് സംവാദത്തിന് എന്ന് പറഞ്ഞ്. congress ഇന്റെ അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെയുമായി നിങ്ങളുടെ ക്ഷണത്തെക്കുറിച്ച് സംസാരിച്ചു. അദ്ദേഹം അത്തരമൊരു സംവാദത്തിന് പാർട്ടി തയ്യാറാണ് എന്നുള്ള കാര്യം അറിയിച്ചു. ഇനി അതിൻ്റെ സംഘാടകർ എന്നുള്ള നിലയിൽ നിങ്ങൾ പ്രധാനമന്ത്രിയുടെ സമയവും യോഗ്യമായ സ്ഥലവുമൊക്കെ കണ്ടെത്തിക്കൊള്ളൂ എന്നാണ് rahul gandhi പറയുന്നത്. അതിനനുസരിച്ച് ഞങ്ങളിൽ ഒരാൾ, ഞാനാണെങ്കിൽ ഞാൻ, ഇനി പ്രസിഡന്റ് ആണെങ്കിൽ പ്രസിഡന്റ്, ഈ സംവാദത്തിൽ പങ്കെടുത്തുകൊള്ളാമെന്നാണ് rahul gandhi എഴുതിയ കത്തിലുള്ളത്. പക്ഷേ പ്രധാനമന്ത്രി ഇതുവരെ അതിനോട് പ്രതികരിച്ചിട്ടില്ല. ഒരു സംവാദത്തിനുള്ള ചങ്കൂറ്റം അൻപത്തിയാറ് ഇഞ്ചിന്റെ വീരശൂര പരാക്രമിക്കുണ്ടാകില്ല എന്ന് ഈ രാജ്യത്തെ ജനങ്ങൾ ചിന്തിച്ചതുപോലെ തന്നെയാണ് സംഭവം. മൈക്കിന് മുന്നിൽ പോയി നിന്ന് മൻ കി ബാത്ത് നടത്തും, പക്ഷേ മറ്റൊരു ചോദ്യത്തിന് ഉത്തരം പറയാനുള്ള ചങ്കൂറ്റം നരേന്ദ്രമോദിക്കുണ്ടാകില്ല. മുൻകൂട്ടി എഴുതി തയ്യാറാക്കിയ ചോദ്യങ്ങൾക്ക് ഗോദി മീഡിയയിൽ പോയിരുന്ന് അഭിമുഖമെന്ന പേരിൽ വീരസ്യമടിക്കുന്നതല്ലാതെ ഒരു മാധ്യമ പ്രവർത്തകന്റെ പോലും നേരിട്ടുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാനുള്ള ചങ്കൂറ്റം ഈ പത്ത് വർഷത്തിനിടയിൽ നരേന്ദ്രമോദി കാട്ടിയിട്ടില്ല, ഇനി കാട്ടുകയുമില്ല. അമേരിക്കയിൽ പോയപ്പോൾ ഒരു മാധ്യമ പ്രവർത്തകയുടെ ചോദ്യം നേരിട്ടതിന്റെ അനുഭവം മോദിക്ക് നന്നായി അറിയാം. അതുകൊണ്ട് മാധ്യമപ്രവർത്തകരുടെ മുന്നിലൊന്നും ചെന്ന് വിടില്ല. പിന്നെ സംവാദത്തിന്റെ കാര്യം എല്ലാവരും പറഞ്ഞു കഴിഞ്ഞ് തനിക്കുള്ള അവസരത്തിൽ പാർലമെന്റിനകത്ത് വല്ലപ്പോഴുമൊക്കെ വന്ന് വീരസ്യമടിച്ചു പോകാറുണ്ട് എന്നുള്ളതിനപ്പുറം ഒരു സംവാദത്തിന് നരേന്ദ്രമോദി ഇതുവരെയും തയ്യാറായിട്ടില്ല ഒരിടത്തും. ഇവിടെയും ഈ സമൂഹത്തിൽ ഏറെ അറിയപ്പെടുന്ന മൂന്ന് വ്യക്തിത്വങ്ങൾ വിദേശ രാജ്യങ്ങളിലൊക്കെ ഉള്ളതുപോലെ പ്രധാനപ്പെട്ട പാർട്ടികളുടെ നേതാക്കന്മാരുടെ ഒരു സംവാദം വന്നാൽ ജനങ്ങൾക്ക് അവരുടെ ആശയങ്ങൾ കൂടുതൽ മനസ്സിലാക്കുന്നതിന് സഹായകരമാകുമല്ലോ എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് രണ്ടുപേരെയും സംവാദത്തിന് ക്ഷണിച്ചത്. പക്ഷേ എവിടെ?